ഹായ് ഗൈസ്, അപ്പോൾ ഒരു ചെറിയ ബോക്സും കൂടെ വന്നിട്ടുണ്ട്. ഇതും സെയിം ആയിട്ടുള്ള അഡ്രസ്സിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ പറയാം, ഇത് അമരാവതിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പാഴ്സലാണ്. ഇതിന്റെ മുൻപ് വന്നതും സെയിം അഡ്രസ്സ് തന്നെയായിരുന്നു. അപ്പോൾ ഇതെന്താണെന്നുള്ളത് അൺബോക്സിങ് ചെയ്ത് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തേത് വലിയൊരു ബോക്സ് ആയിരുന്നു. ഫസ്റ്റ് ദിവസം കഴിഞ്ഞത് ഇത് കിട്ടുന്നത് 2 ദിവസത്തെ ഗ്യാപ്പാണ് കേട്ടോ.
മാറിക്ക്, മടിന്ന് മാറ്. അല്ല, അവിടെ നിന്ന് വണ്ടിയിൽ തന്നെ ഉണ്ടാവില്ല.
രണ്ടും സെയിം ഡേ ആണ് അവർ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതെങ്കിലും നമുക്കിത് കിട്ടുന്നത് 2 ദിവസം വൈകിട്ടാണ്.
കഴിഞ്ഞാൽ നടന്ന് വരേണ്ടി വരിച്ചിട്ടേ. ഐറ മാറിക്കോ.
പിന്നെ അത് മാത്രമല്ല, ഈ ഫസ്റ്റ് ബോക്സ് അതിന്റെ കവർ ചെയ്തതൊന്നും ഒട്ടും ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല, ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു.
ഐറ മാറ്. ഐറ കാല് മാറ്റി, കാല് മാറ്റില്ലേ കാലുമക്ക് വീഴും.
എല്ലാതും പുറത്തേക്ക് വന്നൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്.
എവിടെ?
അപ്പോൾ അവർ പറഞ്ഞത് നല്ല മഴ ആയതുകൊണ്ടാണ്, പിന്നെ അത് ഹെവി വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇത് ഇവിടുന്ന് എടുത്തൊക്കെ ഇടുന്ന സമയത്ത് ഡാമേജ് ആയി പോയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നൗഷാദൊക്കെ ഒരു പണി പറഞ്ഞേ, പക്ഷെ മഴ ആയോണ്ടേ.
പക്ഷേ സെക്കൻഡ് ബോക്സ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് അവർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കിത് ഒരുപാട് ദൂരെ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഹൈ റിസ്ക് ആണ്. പിന്നെ അത് മാത്രമല്ല, ഇത് എത്രത്തോളം വാല്യൂ ഉള്ള സാധനമാണെന്ന് നിങ്ങൾക്ക് കണ്ടാലറിയാം. ബുക്സാണ് അത്, ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല, ആക്ടിവിറ്റി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമും കൂടിയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് 1 ഇയറിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് ടേമിൽ 2 ബുക്സും സെക്കൻഡ് ടേമിൽ 2 ബുക്സാണ്. വളരെ ചെറിയ രീതിയിൽ സിമ്പിളായിട്ടുള്ള സിലബസ് തന്നെയാണ് നമ്മളിത് ഫോളോ ചെയ്യുന്നത്. ഞാൻ നന്നായിട്ട് ചെക്ക് ചെയ്ത് പല ഏജൻസിയിൽ നിന്നും കോൾ ചെയ്ത് ചെക്ക് ചെയ്തിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ കമ്പനിയെ കുറിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, അബാക്കസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരുപാട് ഏജൻസിയുടെ നമ്പറുകളുണ്ട്. അതുപോലെ തന്നെ അവർ നമുക്ക് സർട്ടിഫിക്കറ്റ്സും പ്രൊവൈഡ് ചെയ്യും. അബാക്കസും അതേ ചീപ്പ് റേറ്റിൽ കിട്ടും. നമുക്കിപ്പോൾ വരുന്നത് ഓൾറെഡി ഞാൻ അബാക്കസ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയ്യിൽ നിന്ന് ബുക്സ് മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ബുക്സിനാണെങ്കിലും നമുക്ക് പോസ്റ്റിന് ഒരു ഡെലിവറി ചാർജ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ബുക്സിന്റെ എമൗണ്ടൊക്കെ ഓക്കെയാണ്, നമുക്കത് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ബുക്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കത് നഷ്ടമായിട്ട് തോന്നും. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനായിട്ടുള്ള ഡെലിവറി ചാർജ് നമ്മൾ പേ ചെയ്യണമല്ലോ. അപ്പോൾ ഒരുപാട് ബുക്സ് ഉണ്ടെങ്കിൽ നല്ല ഒരു ഈസി മെത്തേഡാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വീട്ടിലോട്ട് വന്ന് എത്തിക്കും.
മാറ്റത്.
നമ്മൾ ഷോപ്പുകളിലൊന്നും പോവേണ്ടതില്ല. ഒരുപാട് ഷോപ്പുകളിൽ കറങ്ങിയിട്ടും കിട്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഓൺലൈനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് വരുന്നത് റേസ് അബാക്കസിന്റെ കമ്പനിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പേജസ് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് പറ്റി.